ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, North Street Food ഇൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇപ്പോൾ നോമ്പായിട്ട് ഇപ്പോൾ നമുക്ക് ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തന്നെ. ഇപ്പോൾ നോമ്പ് വെച്ചിട്ട് നമുക്ക് ഈ നോമ്പ് എടുത്തിട്ട് ഇനി ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചൂട് കാലല്ലേ, ഇപ്പോൾ നമുക്ക് കുക്കിംഗ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ബിരിയാണീൻ്റെ കാട് നല്ല അടിപൊളിയായിട്ട് ഒരു ടേസ്റ്റ് റെസിപ്പി നമ്മുടെ എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതേ നോക്കാൻ പോണേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ റൈസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗോൾഡൻ സേല റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് റൈസായി കാരണം ഞാൻ ഈ റൈസ് എടുത്തിട്ടുണ്ട്, നിർബന്ധമില്ല. നിങ്ങൾക്ക് കയ്യിൽ വേറെ റൈസ് ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതിയാവും. പിന്നെ ഞാനിപ്പോൾ chicken നന്നായി വാഷാക്കിയിട്ട് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. എത്ര റൈസ് എടുത്തിട്ടുണ്ടല്ലേ അത്രയും ഞാൻ chicken എടുത്തിട്ടുണ്ട്. Half kg chicken half kg rice എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഹാഫ് ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണായി കാശ്മീരി റെഡ് ചില്ലി പൗഡർ, 1 ടീസ്പൂണായിട്ട് നല്ല എരിവായിട്ട് മുളക് പൊടി, 1 ടീസ്പൂണായിട്ട് ജീരക പൊടിച്ചത് പൊടി ചേർത്തിട്ടുണ്ട്, 1 ടീസ്പൂണായിട്ട് ഗരം മസാല പൊടി. ഇനി ആവശ്യത്തിൽ ഉപ്പ് ആഡാക്കിയിട്ട് നന്നായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് പുളിപ്പ് തൈരില്ലാത്ത ഞാൻ 200 ഗ്രാം തൈര് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ നല്ല പുളിയായിട്ട് തൈരുണ്ടെങ്കിൽ 150 ഗ്രാം എടുത്താൽ മതിയാവും. നിങ്ങൾക്ക് ഇത്ര തൈര് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ആക്കി എടുക്കണം. നന്നായിട്ട് മാരിനേഷൻ ആക്കി വെച്ചിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഗോൾഡൻ സേല റൈസ് ആയി കാരണം അത് വേവ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ചിക്കനിൽ മാരിനേഷൻ ആക്കിയിട്ട് അത്ര നേരം തന്നെ ഞാൻ ആക്കി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് basmati long rice grain long rice എടുക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കുമ്പോൾ ഒരു 30 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതിയാവും. പിന്നെ നിർബന്ധമില്ല നിങ്ങൾക്ക് ഈ റൈസ് തന്നെ വേണം. ഇനി ഞാൻ വേറെ ചട്ടിക്ക് ഒരു ഹാഫ് കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഒരു 4 ഗ്രാമ്പു, 2-3 സ്റ്റിക്ക് ചെറിയ സ്റ്റിക്ക് പട്ട, 2 പൂ എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ച ഏലക്ക, 1 ബ്ലാക്ക് കാർഡമൺ ബേ ലീഫും, പിന്നെ ഒരു ചെറിയ സ്പൂണായിട്ട് 1 ടീസ്പൂണായിട്ട് ജീരകം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഗരം മസാല കുറച്ച് ഓയിലിൽ ക്രാക്കെല്ലാം ആകുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് വെല്ലുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട് 1.5 വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, 2 കൂടി ഇല്ല, ഒരു ഫുള്ളായിട്ട് പിന്നെ പകുതി, പിന്നെ ഒന്ന് പകുതി. അപ്പോൾ ഞാൻ 1.5 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകിനെ കീറിയിട്ട് ഇതിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് ഈ ഗോൾഡൻ കളർ ബ്രൗൺ ആകുമ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് പുളിപ്പില്ലാത്ത തക്കാളിയാണ്, അത് കാരണം ഞാനിപ്പോൾ 2 തക്കാളി ആഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല നാടൻ പുളി തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി മതിയാവും, അല്ലാണ്ട് പുളിപ്പ് കൂടിപ്പോവും. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടി ഞാൻ ഉപ്പ് ആഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് മാരിനേഷനിൽ കൂടെ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് കാരണം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്യണം. ഇനി നമുക്ക് നേരത്തെ നമുക്ക് മാരിനേഷൻ ആക്കി വെച്ചാൽ ഈ chicken നമുക്ക് തക്കാളി നല്ല സോഫ്റ്റ് ആയ ശേഷം നമുക്ക് ഈ chicken ഇതിലേക്ക് ആഡ് ആക്കിയിട്ട് നന്നായിട്ട് ഇതിലേക്ക് ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഇതിലേക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു 7 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ മാരിനേഷൻ ആക്കി വെച്ച് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വാഷാക്കിയിട്ട് ഇതിലേക്ക് തന്നെ തിരിച്ച് അതിൽ തന്നെ ആഡാക്കിയിട്ട് നന്നായിട്ട് ഇനി ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് എണ്ണ മേലേക്ക് വരുന്ന വേറെ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡാക്കി കൊടുക്കണം. നമുക്ക് ഇനിയിപ്പോൾ ഞാൻ ഗോൾഡൻ സേല റൈസ് എടുക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടുതൽ വേണം. അപ്പോൾ എല്ലാ റൈസിൻ്റെ ഡിഫറെൻറ്റാണ്. എങ്ങനത്തെ റൈസ് ആകുമ്പോൾ അതിലേക്ക് വെള്ളം എങ്ങനെ വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 ഗ്ലാസ് ഇതിലേക്ക് വെള്ളം ആഡാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഉണ്ടായിരുന്നു ഗ്രേവിക്ക്. അപ്പോൾ ഞാനിപ്പോൾ മൊത്തം ഇവിടെ അങ്ങനെ നോക്കുമ്പോൾ 3.5 3.75 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. നിങ്ങൾക്ക് പുളി എത്ര ഇഷ്ടമാണ് അതനുസരിച്ചിട്ട് ഇതിലേക്ക് നാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സ്റ്റേജിൽ നമുക്ക് ഉപ്പ് ഇതൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ നോമ്പായിട്ട് ഇപ്പോൾ ഉപ്പ് ഇതൊന്നും നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് ഇത്തിരി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് നോക്കിയിട്ട് തന്നെ ആഡാക്കിയാൽ മതി. ഇനി 1 ടേബിൾ സ്പൂണ് നെയ്യ്. ഇത് ഞാൻ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലാണ്ട് ഇത് ടോട്ടലി ഓപ്ഷണലാണ്. ഇനി നന്നായിട്ട് നല്ലൊരു തള വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെള്ളം കുറച്ച് ഡ്രൈ ആയി കിട്ടിയാൽ നമുക്ക് ഇനി ദമ്മിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ദമ്മിൽ നമ്മുടെ റൈസ് വെക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല, ഇത്രേ പണിയുണ്ട്. പക്ഷേ സംഭവം നല്ല അടിപൊളിയാണ്. ഇപ്പം തന്നെ ഇതിലത്തെ സ്മെല്ല് ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുള്ള് അടുക്കളയിൽ നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി വേറെ ഒരു പാന് താഴെ ഒരു തവ ഇതൊക്കെ എടുത്തിട്ട് ഇതിൽ മേലെ നമ്മൾക്ക് ഈ ചട്ടിക്ക് വെക്കണം കേട്ടോ. നമുക്ക് ശരിക്കും നോർമൽ ദമ്മിൽ വെക്കില്ലേ അതേപോലത്തെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫുള്ളായിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. ഇത്ര വെള്ളം ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് ഒരു 20 മിനിറ്റ്സ്, ഒരു 20-25 മിനിറ്റ് ഞാൻ ഇതിലേക്ക് ദമ്മ കൊടുക്കും കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇപ്പോൾ 2 മിനിറ്റ്. പിന്നെ ഇതിൽ മേലെ കുറച്ച് വെയിറ്റ് ഇതൊക്കെ വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ നന്നായിട്ട് പിന്നെ ദമ്മ കൊടുത്ത ശേഷം ഇതിലേക്ക് പെട്ടെന്ന് തുറക്കാൻ നിൽക്കണ്ട, ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഫ്ലേവർ നല്ലൊരു എൻഹാൻസ് ആയിട്ട് കിട്ടും നമ്മൾക്ക്. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഇത് നല്ല റൈസ് ഇതൊക്കെ നല്ല നീളത്തിൽ വന്നിട്ടുണ്ട്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒന്നുമില്ല. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും 1 പോട്ട് മില്ല് തന്നെ ഇത് റെസിപ്പി തന്നെ. നിങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ മതി. അല്ലാണ്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഇതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിൾ റെസിപ്പി തന്നെ, പക്ഷെ നല്ല ഫ്ലേവർഫുൾ തന്നെ, നല്ല അടിപൊളി, നല്ല ഒരു എനിക്ക് പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയാൻ നിങ്ങൾ മറക്കണ്ട.
അപ്പോൾ ഓരോ റൈത്ത അല്ലാണ്ട് ഓരോ ഏതൊക്കെ ഒരു റൈത്ത ഇതിലേക്ക് ഒരു സിമ്പിൾ ഒരു റൈത്ത കിട്ടിയാൽ മതിയാവും. പിന്നെ ഞാൻ വിചാരിക്കുന്ന എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ടിന് വാട്സപ്പിൽ ഇതൊക്കെ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. പിന്നെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കൊടുക്കാൻ മറക്കണ്ട. നല്ല അടിപൊളിയായിട്ട് ഹൈദരാബാദി തഹാറിൻ്റെ റെസിപ്പി, hyderabadi chicken tahari തന്നെ ഈ റെസിപ്പീൻ്റെ പേര് തന്നെ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോയിലേക്ക് നല്ല അടിപൊളിയായിട്ടൊരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy. അസ്സലാമു അലൈക്കും.